സ്വാമിയേ.
സ്വാമി ശരണം ശരണമയ്യപ്പ. അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിൽ ഇന്ന് പുലർച്ചെ അയ്യപ്പസ്വാമിയെ കണ്ടു വണങ്ങാനെത്തിയ ഭക്തരുടെ ദൃശ്യങ്ങളാണ് നിങ്ങളീ കാണുന്നത്. കുട്ടികൾക്കായി തയ്യാറാക്കിയ പ്രത്യേക ക്യൂവിലൂടെ ദർശനം നേടുന്ന മാളികപ്പുറങ്ങളെയും കുഞ്ഞ് അയ്യപ്പന്മാരെയും കാണാം. സ്വാമി ശരണം ശരണമയ്യപ്പ. അയ്യപ്പസ്വാമിയെ കണ്ടു വണങ്ങി ഭക്തലക്ഷങ്ങൾ അയ്യപ്പസ്വാമിയെ കണ്ട് സായുജ്യമണയാനെത്തിയ അയ്യപ്പ ഭക്തരെ കാണാം. ഇന്നത്തെ ശബരിമലയിലെ ദൃശ്യങ്ങളാണ് നാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാമി ശരണം, അയ്യപ്പ ശരണം.
മൂമെന്റ് ആയാലും മൂമെന്റ് ആയാലും ഇവിടെ നല്ല വിട്ടേക്കാം. മൂമെന്റ് ആയാലും അത് സ്പീഡിൽ അങ്ങോട്ട് വിട്ടു.
ആ സ്റ്റെയറിനടി വഴി.
സുഗമமான ദർശനം ചെയ്തുള്ള ഭക്തർ.